സ്നേഹമുള്ളവരെ, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് ഇത് ധാരാളം ആളുകളിലേക്ക് എത്താൻ സഹായിക്കുകയുള്ളൂ. ഇന്ന് പറയുന്ന വിഷയം സൂഫി ധാരയിലെ ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകൾ അവരെക്കുറിച്ച് എഴുതിയ കാവ്യാത്മകമായ മുഹിയുദ്ദീൻ മാല. ആ മുഹിയുദ്ദീൻ മാലയിൽ ഒരു വചനമുണ്ട്: ഹല്ലാജെ കൊല്ലുന്നാൾ അന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിച്ച് കാക്കും ഞാനെന്നോവർ. ആരാണ് ഹല്ലാജ്? ക്രിസ്തുവർഷം എണ്ണൂറ്റി അമ്പത്തിയേഴ് ഒരു പരുത്തി കർഷക കുടുംബത്തിലാണ് മൻസൂറുൽ ഹല്ലാജ് ജനിക്കുന്നത്. അവരുടെ ശരിയായ നാമം അബൂ മുഗീസ് ഹുസൈൻ ബിൻ മൻസൂറുൽ ഹല്ലാജ് എന്നാണ്. ഹല്ലാജ് എന്ന് പറയുന്ന വാക്കിന് അർത്ഥം വരുന്നത് പരുത്തി നെയ്യുന്നവൻ എന്നാണ് അർത്ഥം. നേരത്തെ പറഞ്ഞല്ലോ, ഒരു പരുത്തി കർഷക കുടുംബത്തിലാണ് അവർ ജനിച്ചതെന്ന്. അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഖുർആൻ മനഃപ്പാഠമാക്കി ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലും ദീർഘകാലം വിവിധ രാജ്യങ്ങളിൽ പോയി പഠനം നടത്തി ഒടുവിൽ സൂഫിസത്തിന്റെ മട്ടുപ്പാവിൽ അഭയം തേടിയ, അതുപോലെ തന്നെ ദുനൂറുൽ മിസ്രിയുടെ ശിഷ്യനും കൂടിയായിരുന്ന മൻസൂറുൽ ഹല്ലാജ് അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു മൻസൂറിന്റെ ജീവിതം. അങ്ങനെ മഹരിഫത്ത് എന്ന് പറയുന്ന ബ്രഹ്മജ്ഞാനം അദ്ദേഹത്തിന്റെ സിരകളിൽ തിളച്ചു മറിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഉന്മാദ അവസ്ഥയിലായി. അങ്ങനെ അദ്ദേഹത്തെ ആളുകൾ തെറ്റിദ്ധരിച്ചു, ഭ്രാന്തനെന്ന് മുദ്ര കുത്തി. ജീവിതയാത്രയിൽ അഹദ് അഹദ് എന്ന് പറഞ്ഞു നടക്കുന്ന ഹല്ലാജിനെ കൊല്ലാൻ അവിടുത്തെ ശരീഅത്തിന്റെ തമ്പുരാക്കന്മാരാണ് തീരുമാനിച്ചത്. അവരെ നോക്കിക്കൊണ്ട് ഹല്ലാജ് പറഞ്ഞു, എന്നെ നിങ്ങൾ കൊല്ലൂ, എന്നെ നിങ്ങൾ കൊല്ലൂ, എന്നാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ഹല്ലാജ് ബിൻ മൻസൂർ. എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത്?
ഹല്ലാജെ കൊല്ലുന്ന ആൾ അന്നു ഞാനുണ്ടെങ്കിൽ അവർ കൈപ്പിടിച്ച് കാക്കും ഞാൻ എന്നവർ. അവരുടെ കഥ പരിശോധിക്കുമ്പോൾ ഹല്ലാജ് ബിൻ മൻസൂദ് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞ് അവരുടെ ഏകാന്തമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാജ്യത്തെ രാജാവിൻ്റെ മകൾക്ക് സുഖമില്ലാതെ ആയപ്പോൾ അവരെ സുഖപ്പെടുത്തുവാനായി ആടുകളെ മേയ്ക്കുന്ന ഒരാൾ ആടുകളുമായി പലപ്പോഴും ഈ ഹല്ലാജ് ബിൻ മൻസൂദിൻ്റെ അരികിലൂടെ മൻസൂറിൻ്റെ അരികിലൂടെ കടന്നു പോകാറുണ്ടായിരുന്നു. അതിലൊരു ആടിനെ പിടിച്ചെടുക്കുകയും അതിനെ അറുക്കുകയും അതിൻ്റെ മാംസം വേവിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കഥ. ആട്ടിടയൻ അതിനെതിരെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. തൻ്റെ ആടിനെ ഞാൻ എടുത്തിട്ടില്ലെന്നും നിങ്ങൾ കൊണ്ടുവന്ന ആടിനെ എണ്ണി നോക്കാനും പറഞ്ഞു. അയാൾ എണ്ണി നോക്കിയപ്പോൾ തൻ്റെ ആടുകളെല്ലാം ഉണ്ട്, പക്ഷേ അത്ഭുതകരമായിരിക്കുന്നു, ഇതിൽ നിന്നൊരാടിനെയാണ് അദ്ദേഹം പിടിച്ചി പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു അത്ഭുതമാണ് അദ്ദേഹത്തെ രാജാവിൻ്റെ അരികിൽ ഈ വിഷയം അവതരിപ്പിക്കാൻ കാരണമായത്. മകളെ രക്ഷിക്കാൻ ആര് വിചാരിച്ചിട്ടും നടക്കുന്നില്ല, ഇങ്ങനെ ഒരാളുണ്ട്, അദ്ദേഹം വലിയ അത്ഭുത സിദ്ധിയുള്ള ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് മരണപ്പെട്ടിരിക്കുന്ന ആ പെൺകുട്ടിയെ നോക്കി ഹല്ലാജ് ബിൻ മൻസൂദ് പറഞ്ഞു, ഇവൾ മരണപ്പെട്ടിരിക്കുന്നു, ഇവളെ എങ്ങനെ രക്ഷപ്പെടുത്തും? അത്ഭുത പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ള ഹല്ലാജിനെ ആ രാജാവ് പ്രേരിപ്പിച്ചു. അങ്ങനെ ആ മയ്യത്തിനെ നോക്കിക്കൊണ്ട് ഹല്ലാജ് ബിൻ മൻസൂർ മൻസൂർ പറഞ്ഞു, കുംബി ഇതിനല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കൂ. അങ്ങനെ ആ മയ്യത്തിനെ നോക്കി പലവട്ടം പറഞ്ഞിട്ടും ആ മയ്യത്തിന് യാതൊരു ചലനവുമില്ല. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, കുംബി ഇതിനി, എൻ്റെ കഴിവിൽ എഴുന്നേൽക്കാൻ. അപ്പോൾ ആ ശരീരം അനക്കം വെച്ച് എഴുന്നേറ്റ് വന്നപ്പോൾ ശരീഅത്തിന്റെ പണ്ഡിതന്മാർക്ക് വല്ലാത്ത ഒരു മാനസിക അസ്വസ്ഥത പുറപ്പെട്ടു. എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹു ആണെന്നും അവനിക്കാണ് എല്ലാവിധ കഴിവുള്ളതെന്നും വിശ്വസിക്കുന്ന ആ കൂട്ടർ ഹല്ലാജ് പറഞ്ഞ വാക്കിന്റെ അർത്ഥം വെച്ച് നോക്കുമ്പോൾ ഹല്ലാജ് അള്ളയായി മാറുകയായിരുന്നു. അതുകൊണ്ട് അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അക്കാലത്തെ ഭരണാധികാരിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതൊരു വലിയ തർക്കമായി മാറുകയും ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് പറയുകയും അങ്ങനെ ഒടുവിൽ ഹല്ലാജിൻ്റെ വധശിക്ഷ നടപ്പിലാക്കി. വളരെ ക്രൂരമായ രീതിയിലാണ് അവർ കൊലപ്പെടുത്തിയത്. ഇത് പറയാനുള്ള കാരണം, ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കണം. നമ്മൾ രാവിലെ ഉണരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജീവിത ആവശ്യങ്ങൾ. പിതാവ് അയാളുടെ ജോലിയെ ലക്ഷ്യമാക്കി ഉണരുന്നു. മാതാവ് പിതാവിനുള്ള ഭക്ഷണവും മക്കളെ സ്കൂളിലയക്കാനുള്ള തിടുക്കവുമായി എഴുന്നേൽക്കുന്നു. അങ്ങനെ മാതാവും പിതാവും അവരവരുടെ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ വീണ് കിട്ടുന്ന സമയങ്ങളിൽ ഭൗതികമായ സന്തോഷവും ഇടയ്ക്ക് പള്ളിയിൽ നിന്ന് കേൾക്കുന്ന ബാങ്കിൻ്റെ വിളിയിൽ ആത്മീയമായ ഇബാദത്തുകളുമായി കാലം കഴിച്ചുകൂട്ടി പോരുന്ന ഒരു സംസ്കാരമാണ് ഇന്ന് നിലവിലുള്ളത്. ഏറ്റവും അധികം മനുഷ്യൻ അന്വേഷിക്കുന്നത് അവൻ്റെ ജീവിത മാർഗത്തെക്കുറിച്ചാണ്. അത് തെറ്റാണെന്നല്ല പറയുന്നത്. നമ്മൾ ജനിപ്പിച്ച മക്കൾ നമ്മളെ അനുസരിക്കാതെ അവരുടേതായ ഇഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എത്രയോ സങ്കടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിലേക്കൊന്ന് നോക്കൂ. നമ്മുടെ ശരീരം എങ്ങനെയാണ് ചലിക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്, സംസാരിക്കാൻ കഴിയുന്നത്? ഈ കാണുന്ന സ്വപ്നങ്ങളെല്ലാം നേടാനുള്ള ഒരു വെമ്പൽ നമുക്കുണ്ടാകുന്നത് നമുക്ക് ജീവനുള്ളത് കൊണ്ടിട്ടാണ്. ആ ജീവന്റെ വില നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. എങ്കിൽ അധ്വാനിച്ച പണം കുടുംബത്തിലെ ആളുകൾ, ഭാര്യയായാലും മക്കളായാലും ഏതെങ്കിലും തരത്തിൽ ചെലവാക്കി കഴിഞ്ഞാൽ അതോർത്ത് മാനസിക അസ്വസ്ഥതപ്പെടുന്ന രക്ഷിതാക്കൾ, ആവശ്യമില്ലാതെ പണം കളഞ്ഞു എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ബാപ്പയും ഉമ്മയുമൊക്കെ ഉള്ള ഈ ഒരു കാലത്ത് നിന്നുകൊണ്ട് നമ്മുടെ ജീവന്റെ വില ഒന്ന് പരിശോധിച്ചാൽ, അതിനെ ഒരു വിലയിട്ടാൽ, അതിനൊരു മൂല്യമാക്കി കണക്കാക്കിയാൽ അത് നമുക്ക് വെറുതെ കളയാൻ പറ്റുമോ?
ഇത് തിരിച്ചറിയാതെ പോകുന്ന ആളുകളാണ് ഭൂരിഭാഗം ജനവിഭാഗവും. കണ്ണിൽ കണ്ടതെല്ലാം മോഹവും ആഗ്രഹവുമായി അത് നേടിയെടുക്കാനുള്ള വെപ്രാളത്തിൽ അവൻ്റെ കാഴ്ചപ്പാടുകൾ മൃഗീയമായ ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും കൊലപാതകം, കള്ളക്കടത്ത്, അതുപോലെ തന്നെ മോഷ്ടാക്കൾ, അങ്ങനെ പലതരത്തിലുള്ള കുറ്റവാളികൾ രംഗപ്രവേശം ചെയ്യുന്നത് ഈ ജീവന്റെ വില തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ്. ഈ ജീവനുള്ളത് കൊണ്ടിട്ടാണ് നമുക്ക് എല്ലാം നേടാൻ കഴിയുന്നത്. ഈ ജീവനൊന്ന് നഷ്ടപ്പെട്ടാൽ എത്ര വലിയ കേമനായിരുന്നാലും പിന്നെ ചലനമറ്റ ഒരു ശവം മാത്രമാണ്. എത്ര ഭീകരനായാലും അവൻ്റെ ജീവൻ പോയാൽ അവൻ വെറും ശവം മാത്രമാണ്. എത്ര വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്നവനായാലും അവൻ്റെ ജീവൻ പോയാൽ പിന്നെ അവനിക്ക് ആ സ്ഥാനമില്ല. അപ്പോൾ എല്ലാത്തിനേക്കാളും ഉപരി തൻ്റെ ജീവനാണ് എന്ന് തിരിച്ചറിയാത്തിടത്തോളം കാലം മനുഷ്യൻ്റെ ആവേശം, മനുഷ്യൻ്റെ ഈ പറയുന്ന അത്യാഗ്രഹം എല്ലാം അവസാനിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന് പൂർണ്ണമായൊരു അവസാനമുണ്ടാകണമെങ്കിൽ നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൻ്റെ മൂല്യത്തെക്കാളപ്പുറം നമുക്ക് പണിയെടുക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവനുള്ളത് കൊണ്ടിട്ടാണ് എന്നുള്ളൊരു ബോധം ഓരോ വ്യക്തികളിലും കടന്നു വരുമ്പോൾ മാത്രമാണ് നമുക്ക് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുള്ളൂ. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളുമായി കടന്നുകൂടിയ ധാരാളം ആളുകൾ, അതിൽ ചിലർ ഒരു ഉന്മാദാവസ്ഥയിലായി പോകാറുണ്ട്. അത്തരം ആളുകളാണ് ഈ സൂഫി മേഖലയിലേക്ക് കടന്നു വരുന്നത്. നൂറിൽ പത്ത് ശതമാനം ആളുകൾ മാത്രമേ അത്തരം മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വിദ്യാലയത്തിൽ പോകുന്ന കുട്ടിയെ പോലെ ആ വിദ്യാലയത്തിൽ ഒന്നു മുതൽ പത്ത് വരെ പഠിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക് അവർക്കെത്താൻ കഴിയുന്നില്ല. എങ്കിൽ ചിലർ ഇത്തരം സൂഫി വര്യന്മാരെ കണ്ടുമുട്ടുകയും അവരുടെ ശിക്ഷണത്തിൽ ഏർപ്പെടുകയും തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളെ അങ്ങനെയും കാണാം. അത്തരം ആളുകളാണ് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ സന്നിധാനത്തിൽ ഈ കഴിഞ്ഞ ഉറൂസിൽ പോലും അവരുടെ മുപ്പത്തിനാലാമത്തെ ഉറൂസായിരുന്നു. ആ ഉറൂസിൽ പോലും അവിടുത്തെ ജനപ്രവാഹം അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അവരുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സങ്കടങ്ങൾ പറയാൻ വരുന്നവരും, എങ്കിൽ അവരെ കണ്ടുമുട്ടി അവരുടെ മാർഗം പിൻപറ്റി അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ചാളുകളെയും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഒരു വിനോദം മാത്രമാണ്. ഖുർആനിലത് പറയുന്നുണ്ട്, ഈ കാണുന്ന ലോകത്തെ നിന്റെ ജീവിതം വെറും കളിയും ചിരിയും മാത്രമാണ്, യഥാർത്ഥ ജീവിതം പരലോകമാണെന്ന്. എങ്കിൽ പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ കണ്ടു വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കാണുന്ന കാലത്തെ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റൂ. എങ്കിൽ ആ വിഷയത്തെ ഇത്തരം മഹാന്മാരിലൂടെ മനസ്സിലാക്കുകയും തൻ്റെ അവസാന നിമിഷം പരലോകമെന്ന് പറയുന്ന സത്യത്തിൽ എത്തപ്പെടുമെന്ന് വിശ്വസിച്ചവർ കുറെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുന്നതും കാണാം. എങ്ങനെയായിരുന്നാലും സത്യങ്ങൾ വെളിവാക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ എൻ്റെ കൂടെ ചേരുകയുള്ളൂ എന്ന് പറഞ്ഞതിൽ ആരാണ് ആ ഒരു വിഭാഗം എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പലതരം പ്രസ്ഥാനങ്ങളും പലതരം മതാധ്യക്ഷന്മാരും അതുപോലെ തന്നെ പലതരത്തിലുള്ള മതനിയമങ്ങളും ഒക്കെയായി പരസ്പരം വാക്കുതർക്ക വാക്കുതർക്കങ്ങളും സംവാദങ്ങളുമൊക്കെ കൊണ്ട് എത്രയോ സദസ്സുകൾ കടന്നുപോയി. ഓരോ തർക്കങ്ങൾ കൊണ്ടും ആരും ആരു ആർക്കും ഇവിടെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു എന്ന് പരസ്പരം പറയുകയല്ലാതെ യാഥാർത്ഥ്യം എന്താണെന്ന് കണ്ടെത്താൻ ഇക്കൂട്ടർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ഒരു യാത്ര ആവശ്യമാണ്. ഇന്ന് കേരളത്തിൽ ധാരാളം മക്ബറകൾ നമുക്ക് കാണാം. പൊന്നാനിയിലുള്ള സൈനുദ്ദീൻ മഖ്ദൂം, ഏർവാടിയിലുള്ള ഇബ്രാഹിം ബാദിഷ, നാഗൂറുള്ള ഷാഹുൽ ഹമീദ്, മുത്തുപ്പേട്ടയിലുള്ള ദാവൂദുൽ ഹക്കീം, അങ്ങനെ ധാരാളം മഹാത്മാക്കളെ എടുത്തു നോക്കുമ്പോൾ അവരാരും ഇവിടെ ജനിച്ചു വളർന്നവരല്ല, മറ്റൊരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നവരാണ്.
ആദ്യമായി ഇന്ത്യയിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടതും തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചേരമാൻ പള്ളി എന്നറിയപ്പെടുന്ന പള്ളി പോലും പ്രവാചകന്റെ അനുയായിയായിരുന്ന മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇന്ന് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആ പള്ളി അവിടെ കാണാനില്ല. മറിച്ച് അത് പൊളിച്ച് പുതിയ ഒരു രീതിയിൽ പുതിയ ഒരു പള്ളി അവിടെ സ്ഥാപിക്കുകയാണ്. മാലിക് ബിൻ ദിനാർ പണിത പള്ളി ഇനി അവിടെയില്ല, ഇനി മറ്റാരോ പണിത പള്ളിയാണ്. എങ്കിലും ചേരമാൻ പള്ളി എന്ന പേരിൽ തന്നെ അതറിയപ്പെട്ടു പോകും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ കാലം പരിശോധിക്കുമ്പോൾ കാലത്തിനൊപ്പം സഞ്ചരിച്ചു പോകുന്നവരും കാലത്തെക്കുറിച്ച് ചിന്തിക്കാതെ തൻ്റെ അവസാന കാലത്തെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുന്നവരും ഈ ലോകത്തുണ്ട്. അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്നവരാണ് ഈ സൂഫിസത്തിൻ്റെ മേഖലയിൽ അവർ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ നിഴൽ ഒരു പ്രകാശവലയം തന്നിലേക്ക് കടന്നു വരുമ്പോൾ തന്നിൽ നിന്നും വെളിവാകുന്ന നിഴൽ, ആ പ്രകാശം കിഴക്ക് നിന്ന് ഉദിച്ച് പടിഞ്ഞാറേക്ക് പോകുമ്പോൾ ആ നിഴല് തൻ്റെ ചുറ്റും വലയം ചെയ്യുന്നത് ചെയ്യുന്നത് പോലെ നാളെ താനൊരു നിഴലായി മാറാനുള്ളതാണെന്നുള്ള ബോധം അവനിക്കുണ്ടാവുകയും അതിനെ ഓർത്ത് അവൻ്റെ മനസ്സിനെ അവൻ പാകപ്പെടുത്തി പാകപ്പെടുത്തി ശുദ്ധമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നൊരു ഉന്മാദം, എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവൻ കടക്കുമ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന വിദ്യാലയങ്ങളിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജിലിരിക്കുന്ന ഈ കുട്ടികളുടെ പ്രവൃത്തി കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയത്തിലിരിക്കുന്ന വിദ്യാർത്ഥികൾ സൂഫിസത്തിലിരിക്കുന്ന സൂഫി വര്യന്മാരെ തിരിച്ചറിയുകയും അവരെക്കുറിച്ച് ശരിയായ രൂപത്തിലുള്ള പഠനം നടത്തുകയും ഏതെങ്കിലും മക്ബറകളിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് അതെല്ലാം ശിർക്കാണെന്നും പറഞ്ഞ് പരിഹസിച്ച് നിങ്ങളുടെ സമയം കളയാതെ ഈ കഴിഞ്ഞുപോയ ഇത്തരം സൂഫി വര്യന്മാരെല്ലാം എന്താണ് കാണിച്ചു തന്നത് എന്നുള്ളത് പഠിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് സൂഫികളെ വിലയിരുത്തരുത്. കാരണം സൂഫികളാരും ഇത്തരം വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ല. ഇതെല്ലാം ജനങ്ങളുണ്ടാക്കിയ കുറേ നിയമങ്ങളാണ്. പൊന്നാനിയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആനയും അമ്പാരിയുമൊക്കെയായിട്ട് നേർച്ച നടത്തുന്ന കാഴ്ച കാണുമ്പോൾ നമുക്കും അസ്വസ്ഥത അനുഭവപ്പെടാറുണ്ട്. എങ്കിലും അവിടെ കിടക്കുന്ന മഹാൻ അവര് ഇതിനൊന്നും പ്രോത്സാഹനം നൽകിയവരല്ല. എങ്കിലും ഇത്തരം ചടങ്ങുകൾ നടക്കുന്ന സ്ഥലം പരിശോധിച്ചാൽ അവരുടെ ജീവിതം ആരാണ്, വലിയെന്ന് പറഞ്ഞാൽ ആരാണ്? കാണുന്ന പച്ചപ്പട്ട് പുതച്ചു മൂടിയ മക്ബറകളെല്ലാം ഔലിയാക്കന്മാരുടേതല്ല. പലതരത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ പല മഹൽ വ്യക്തികളുടെയുമാണെന്ന് തിരിച്ചറിയുക. അതിൽ ശുഹദാക്കളുണ്ട്, ഔലിയാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ രാജകൊട്ടാരങ്ങളിൽ പടനായകന്മാരായിരുന്ന പടത്തലവന്മാരുടേതുമുണ്ട്. മണത്തല ജാറം അതൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് എല്ലാം വിശദമായി സംസാരിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.